Kollam Thevalakkara boys ഹൈസ്കൂളിലെ മിഥുൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ നടപടികളാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ച് വന്നത്. ഇപ്പോൾ ഏറ്റവും കടുത്ത നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോവുകയാണ്. മാനേജ്മെന്റിനെ അയോഗ്യനാക്കി ഡി യു എക്ക് ചുമതല കൈമാറിയിരിക്കുകയാണ്. മന്ത്രി തന്നെ ഈ അവസരത്തിൽ നമ്മളോട് ചേരുകയാണ്. ഇപ്പോൾ കർശന നടപടിയുമായാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സുരക്ഷാ പരിശോധനകളും കർശനമാക്കിയിട്ടില്ലേ?
ഒരു കുട്ടിയുടെ ജീവൻ അപകടത്തിലായ സംഭവമാണ്. നമുക്കൊരു കുട്ടി നഷ്ടപ്പെട്ടു, കേരളത്തിൻ്റെ ഒരു മകൻ നഷ്ടപ്പെട്ടു. സ്വന്തമായി വീട് പോലും ഇല്ലാത്തൊരു കുട്ടിയാണ്. അത്രയും പാവപ്പെട്ട ഒരു കുട്ടിയാണ് മരണപ്പെട്ടത്, നമ്മളെ നഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ നടപടി നടപടി എടുക്ക എടുക്കേണ്ട ഗവൺമെൻറ് കർശനമായ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. പാവപ്പെട്ട കുട്ടിയാണെന്ന് പറഞ്ഞ് ആ കാര്യത്തിൽ നിസ്സംഗത പാലിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അല്ല അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ അവർക്ക് ചുമതലയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് സാധാരണഗതിയിൽ ഇത്തരം മരണങ്ങളുണ്ടാകുമ്പോൾ ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് തേഞ്ഞു മാഞ്ഞങ്ങ് പോവുക. അത് പാവപ്പെട്ടവരാണെങ്കിൽ വേറെ ആരും ശ്രദ്ധിക്കാനുണ്ടാവില്ല. ഇത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കാരണവശാലും പിന്നെ സഹിക്കാൻ കഴിയുന്ന നടപടിയല്ല. ഇത് വളരെ നേരത്തെ തന്നെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യം എഴുതി കൊടുത്തിട്ട് പോലും അതിൻ്റെ പേരിൽ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കുറ്റം. അങ്ങനെയുള്ളവർ ആരും ഇതിൻ്റെ സ്കൂളിൻ്റെ അധിപനായിട്ടിരിക്കാൻ യോഗ്യതയുള്ളതല്ല. അപ്പം വിദ്യാഭ്യാസ ഡയറക്ടർ കുറച്ച് ദിവസം ഇരിക്കട്ടെ, അതിനുശേഷം പിന്നെ ആലോചിക്കാം. ഇത് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങൾക്കും ബാധകമാണ്.
അത് തന്നെയാണ് മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിലൊക്കെയും തന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മാനേജിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വിശദീകരണത്തിലും അത് വ്യക്തമാണ്.
അത് വീഴ്ച സംഭവിച്ചിട്ടുണ്ടല്ലോ, സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ കുട്ടി മരണം മരണപ്പെട്ടത്. അപ്പോൾ അതിന് അത് അവർ സ്വയം അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാവണ്ടേ? അഡ്മിറ്റ് ചെയ്യാനും തയ്യാറാവില്ല. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായില്ലെന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ ജീവൻ അത്ര വിലയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അതിനോട് യോജിക്കുന്നില്ല. കുട്ടിയുടെ ജീവൻ തന്നെയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ. കുട്ടിയുടെ കുടുംബത്തെ കുടുംബത്തെ സംരക്ഷിക്കുക തന്നെയാണ് ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയും അക്കാര്യത്തിലുണ്ടാവില്ല. ഇനി ഇതുപോലെ ഇതുപോലെ ഏതെങ്കിലും സ്ഥലത്ത് ഇതേപോലെ ആവർത്തനം ഉണ്ടായാൽ ഇതിനേക്കാൾ കർശന നടപടിയായിരിക്കും സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടിയാണ് ഒരു ഭരണകൂടം ഉള്ളത്, ഒരു ഭരണസമിതി ഉള്ളത് അതിനു വേണ്ടിയാണ്. അതിന് വേണ്ടി വേണ്ടിയാണ് ഒരു ഗവൺമെൻറ് ഉള്ളത്. ഈ ഈ ഗവൺമെൻറ് രാഷ്ട്രീയം വെച്ചുകൊണ്ടും ഈ സ്കൂളിൻ്റെ എന്താ ഭരണാധികാരികളെല്ലാം പിന്നെ ഇടതുപക്ഷക്കാരാണ്, സി പി എംകാരാണ്, അതുകൊണ്ട് ഒരു നടപടി എടുക്കുന്നില്ല എന്ന് ചില മാധ്യമങ്ങളെല്ലാം പറഞ്ഞല്ലോ. ആ മാധ്യമങ്ങൾക്കൊരു മറുപടിയും കൂടെയാണിത്.
തുടക്കം മുതലേ ജീവൻ്റെ വില മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഉള്ള എല്ലാ നടപടികളും സ്വീകരിച്ചത്. മറ്റ് സ്കൂളുകളിലുള്ള ഒരു സുരക്ഷാ പരിശോധന പരിശോധിക്കുമോ?
കേരളത്തിൽ പതിനാലായിരം സ്കൂളുകളിലും പരിശോധന ഒറ്റ മാസം കൊണ്ട് പൂർത്തീകരിക്കും. രണ്ട് മൂന്ന് യോഗം വിളിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യോഗം യോഗം വിളിച്ചിട്ടുണ്ട്. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അവിടെ സുരക്ഷ ഇനി ചെയ്യേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യണം. അവരെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ അവർ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയോ മന്ത്രിമാരെയോ വിവരം അറിയിക്കണം. എന്ത് ഏത് രൂപത്തിലായിരുന്നാലും പിന്നെ ഫിറ്റ്നസ് എവിടെയെങ്കിലും പിന്നെ നിയമവിരുദ്ധമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കും. ഏത് രൂപത്തിലായിരുന്നാലും ഒരു ബുദ്ധിമുട്ടും ഒരു വിദ്യാലയങ്ങളിലും ഈ ഫിറ്റ്നസിൻ്റെ കാര്യത്തിൽ കുട്ടികൾക്ക് ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
ഏതായാലും സ്കൂളുകളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറല്ല എന്ന് തന്നെയാണ് മന്ത്രിയും സൂചിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ ഒരു സുരക്ഷാ പരിശോധനയുമായി മുന്നോട്ട് പോവുകയാണ്. ക്യാമറ പേഴ്സൺ ജയപ്രകാശിനൊപ്പം മാനസ മനോജ്, kairali news, Thiruvananthapuram.